ഹായ് ഓൾ. അപ്പോൾ ഞാനിന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ നമ്മുടെ scanning tool പരിചയപ്പെടുത്താനാണ്. scanning tool പരിചയപ്പെടുത്താൻ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കോഴ്സൊന്നും പഠിക്കാൻ പറ്റില്ല കേട്ടോ ഈ സ്കാനിങ്ങിൻ്റെ. അപ്പോൾ നമ്മുടെ ആശാന്മാർ എന്താ ചെയ്യണമെന്നൊക്കെ നോക്കിക്കണ്ട പഠിച്ചേക്കണം. അപ്പോൾ അവർ പറഞ്ഞു തന്ന അറിവും വെച്ചിട്ടാണ് ചെറിയൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇത് പഠിക്കണവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ട്. അപ്പോൾ നമുക്ക് അത് എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. വാ.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന tool എന്ന് പറഞ്ഞാൽ ലോഞ്ചിൻ്റെ scanplus X എന്ന് പറയുന്ന ടൂളാണ് കേട്ടോ, വേർഷൻ ഫൈവ് പോയിൻറ്റ് സീറോ. അപ്പോൾ അതിന് ഇതാണ് അതിൻ്റെ ഒ ബി ഡി കണക്ടർ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ബ്ലൂടൂത്ത് വഴി സ്കാൻ ചെയ്യണത്. അപ്പോൾ ഇത് ഇതാണ് ഒ ബി ഡി പോർട്ട് വരിക അതിൻ്റെ. ഇത് വെന്റോണ് വണ്ടി. അപ്പോൾ അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ നേരെ താഴത്തായിട്ടാണ് ഇതിൻ്റെ കാണുന്നത് ഒ ബി ഡി പോർട്ട്. അപ്പോൾ അവിടെ ഇത് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലൈറ്റ് തെളിയണമെന്ന് നോക്കണം. അപ്പോൾ ഈ മൂന്ന് ലൈറ്റും തെളിഞ്ഞാലേ നമുക്ക് മറ്റേ സ്കാനറിലേക്ക് കണക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇഗ്നിഷൻ ഓൺ ആക്കണം. ഇഗ്നിഷൻ ഓൺ ആക്കി കഴിയുമ്പോൾ ലൈറ്റെല്ലാം തെളിയണ്ട നോക്കണം. ഇഗ്നിഷൻ ഓൺ ആക്കണം. അപ്പോൾ ഇതാണ് സ്കാനർ. സ്കാനറിൻ്റെ scanplus X. അപ്പോൾ ഇഗ്നിഷൻ ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ സ്കാൻപ്ലക്സ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട് അതിൽ. ആ ആപ്പ് എടുത്ത് കഴിയുമ്പോൾ ഇഗ്നിഷൻ ഓണാണ്. ഈ ആപ്പ് എടുത്തിട്ട് നോക്കണം. അപ്പോൾ ആ സ്കാൻ പ്ലസ്സിൽ ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലത്തെ വിൻഡോ ഓപ്പൺ ആയി വരുന്നത്. അതിൽ ഇന്റലിജൻറ്റും ഉണ്ട്, പിന്നെ ലോക്കലും ഉണ്ട്. അപ്പോൾ നമുക്ക് ലോക്കലിൽ സ്കാൻ ചെയ്യണം കാണിച്ചു തരാം. അപ്പോൾ ലോക്കൽ എടുത്ത് കഴിയുമ്പോൾ എല്ലാ കമ്പനികളുടെയും ഈ ബ്രാൻഡ് നെയിം ഇങ്ങനെ വരും. പിന്നെ അതിൻ്റെ കൺട്രി ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ യൂറോപ്പ്, ഏഷ്യൻ, ഇങ്ങനെ ഇങ്ങനെ കുറേ വണ്ടികളുണ്ട്. നമുക്കിപ്പോൾ ഈ ഏഷ്യൻ ഇപ്പോൾ ഈ ഫോക്സ് വാഗൻ അടിച്ചു കഴിഞ്ഞാൽ വരൂല. എന്താ വെച്ചാൽ ഏഷ്യയിൽ കിടക്കണ തന്നെ വരൂല. അപ്പോൾ നമ്മൾ ഫോക്സ് വാഗൻ്റെ ഒന്നല്ലേ ഓൾ എടുക്കുക, ഓളിലോട്ട് ഞെക്കിയിട്ട് ഫോക്സ് വാഗൻ എടുക്കുക. അപ്പോൾ ഈ ഫോക്സ് വാഗൻ വന്നിട്ടുണ്ട്. ഓളിലേക്കല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ജർമ്മൻ എടുക്കേണ്ടി വരും. ഫോക്സ് വാഗൻ ഫോക്സ് വാഗൻ എടുത്ത് കഴിഞ്ഞിട്ട് ഓക്കെ കൊടുക്കുക. റീഡായിക്കൊണ്ടിരിക്കണത് വണ്ടിയിലേക്ക് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വന്ന വന്നത് ഒ ബി ഡിയിൽ E C M, A B S, S R S, E P S എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഓരോ ഷോർട്ട് ഫോമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇ സി എം ഉണ്ട്, എ ബി എസ്, പിന്നെ S R S S air bag. നമുക്ക് ഈ എൻജിൻ്റെ നോക്കണ്ട. അപ്പോൾ എൻജിൻ്റെ ടച്ച് ചെയ്യുമ്പോഴേക്കും ക്ലിക്ക് ചെയ്യുക. എൻജിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലോഡായിട്ട് വരെ എത്തി. അപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട് ഡയഗ്നോസ് സിസ്റ്റം, എൻജിൻ ഇലക്ട്രോണിക്സ്, വിൻ കോഡും അതിൻ്റെ വിൻ കോഡും കേസ് നമ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
റീഡ് ഡീറ്റെയിൽസ് കൊടുക്കുക. റീഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് കോഡാണ് കാണിക്കണതെന്ന് കേട്ടോ. കോഡൊന്നുമില്ല, എന്നാലും നമ്മൾ ക്ലിയർ ഡീറ്റെയിൽസ് കൊടുക്കുക. ഞാൻ നേരത്തെ ക്ലിയർ ചെയ്ത കാരണമാണ് ഇത് വരാത്തത്. ഞാൻ അത് അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്, കോഡൊന്നുമില്ല. അപ്പം അങ്ങനെ കാണിച്ചത്. ഇനി ഇൻറ്റലിജൻറ്റ് ഉണ്ടല്ലോ, ഇൻറ്റലിജൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടല്ലോ, അതിലെങ്ങനെ കാണിച്ചു തരാം. അതിൽ സിമ്പിളാണ്, പെട്ടെന്ന് കയറിപ്പോയിക്കോളും. ഇൻറ്റലിജൻറ്റിൽ ബാക്ക് ആയിട്ട് ഇൻറ്റലിജൻറ്റ് എടുക്കുക, അടിക്കുക, വണ്ടി വണ്ടിയോണ്ട് നേരെ ഡയറക്റ്റ് കയറിപ്പോയിക്കോളും. നമുക്ക് വണ്ടിയുടെ പേരും കാര്യങ്ങളൊന്നും അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കമ്പനി നേരെ കണ്ട ഡയഗ്നോസിസ് വന്നു, ഡയഗ്നോസിസ് വന്നിരിക്കുന്നു, വണ്ടിയിലോട്ട് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നേരെ വന്നു. ഇതാണ് ഇത്തിരി കൂടി എളുപ്പം. പിന്നെ ചില നേരം ഇതുപോലെ ഈ ഇൻഡിവിജ്വലിൻ്റെ അടുത്തൊക്കെ കിട്ടൂല. അപ്പോൾ നമ്മൾ ചേസ് നമ്പറൊക്കെ അടിച്ച് കയറേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇത്തിരി കൂടെ എളുപ്പം. നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്യണ പണി കേട്ടോ. ഓക്കെ,
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.